അപ്പൊ മഹാനവറുകൾ ചോദിച്ചേ ഇവിടെ അങ്ങനെ പ്രശ്നമുണ്ടോന്ന് വെള്ളത്തിന് അങ്ങനെ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ പറയുന്നത് അപ്പൊ കുളിക്കുന്നതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇത് കൊണ്ടുപോയി നമ്മുടെ കിണറിൽ പറഞ്ഞു ഇനി വെള്ളത്തിന് ക്ഷാമ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അപ്പൊ അലഹമുല്ല അന്ന് ആ വർഷം മുതൽ ഇന്ന് വരെ ആ കിണറിൽ പിന്നെ വെള്ളം വറ്റിയിട്ടില്ലെന്ന് പറയും എന്ത് വരൾച്ച വന്നാലും ആ കിണറിൽ നല്ല ഉറകും നല്ല ഉഷാറായിട്ട് വെള്ളം ഉണ്ടാവും വരട്ടിയാക്കി എന്ന് പറയും കുന്നമകലത്തിനോട് ചേർന്നൊരു സ്ഥലം ഒരു ഒന്നര കിലോമീറ്റർ ഒരു ഒന്നൊന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അവിടെ ഒരു വീട്ടിൽ മഹാനവറുകൾ സ്ഥിരമായി ഇടക്ക് വന്ന് താമസിക്കാറുണ്ടായിരുന്നു അമ്മദുവായ എന്ന് പറയുന്ന ഒരാളുടെ ഒരു തീപ്പട്ടി കമ്പനി ഒക്കെ നടത്തുന്ന ആളായിരുന്നു അയാളുടെ വീട്ടിൽ സീമലുതായി മഹാനവറുകൾ വന്ന് താമസിക്കാറുണ്ടായിരുന്നു അപ്പോൾ ഒരു എപ്പോഴും അവിടെ വരുന്ന സമയത്തൊക്കെ മഹാനവറുകൾക്ക് എല്ലാ കാര്യവും നല്ല ഒരു ടൈം ടേബിൾ പ്രകാരമാണ് ചെയ്യുക കുളി അതുപോലെ പിന്നെ ഭക്ഷണം ആ ടൈം ടൈം കറക്റ്റ് കറക്റ്റ് ആണ് രൂപത്തിൽ ആ കറക്റ്റ് ടൈമിന് ആ കുളിക്കേണ്ട ആ ടൈമിന് തന്നെ വെള്ളം ചൂടാക്കിക്കൊണ്ട് കുളിക്കുന്നൊരവസ്ഥയാണ് വെള്ളം ചൂടാക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ചുടുവെള്ളല്ല നൂറ്റിപ്പത്ത് ഉള്ള ചൈസ് ചുടുവെള്ളം ഞാനൊക്കെ ചെറിയ കുട്ടിയായ സമയത്ത് സിമലതായ മഹാനവുകൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ ചുറ്റുമയത്തിൽ വീട്ടിൽ വന്ന സമയത്ത് കുളിക്കുന്നതിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പോയിരുന്നു അപ്പോൾ മഹാനവർക്ക് ഇങ്ങനെ വെള്ളം മേലെ ഒഴിച്ചിട്ട് അത് ഒഴിക്കുന്നതിന് എൻ്റെ മേലേക്ക് തെറിച്ചിട്ട് എനിക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെട്ടിട്ടുണ്ട് ഭയങ്കര പുള്ളൽ അപ്പോൾ ആ രൂപത്തിൽ നല്ല തിളച്ച വെള്ളം തീരെ പച്ചവെള്ളമൊന്നും കൂട്ടാതെ അതിങ്ങനെ മുക്കിയിട്ട് ശരീരത്തിലേക്ക് പാരുന്നൊരവസ്ഥയായിരുന്നു തീരെ അത് തണുപ്പിക്കുകയോ അതായത് ശരിക്കും വെള്ളം തിളപ്പിച്ച് ആ വെള്ളം മേലേക്ക് ഒഴിക്കുന്ന ഒരവസ്ഥ അപ്പോൾ ഞാൻ ചെറിയ കുട്ടിയായ സമയത്താണ് ഇങ്ങനെ കുളിക്കുന്നതിൻ്റെ അടുത്ത് പോയി മഹാനവറുകൾ ഇങ്ങനെ പിന്നെ കുറെ സംസാരിക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ ഇങ്ങനെ നേരെ വെള്ളം ശരീരത്തിലേക്ക് ഒഴിക്കുന്ന വെള്ളം എൻ്റെ ശരീരത്തെ തീർച്ചയായിപ്പം നല്ല നല്ല പൊള്ളലിനനുഭവപ്പെട്ടു അപ്പം അങ്ങനത്തെ ചുടുവെള്ളമാണ് അപ്പൊ മഹാനവറുകൾ ആ വീട്ടിൽ നിന്ന് പിന്നെ ഈ അമ്മതുപോയ ആജിയുടെ അമ്മതുപോയ എന്നവരുടെ വീട്ടിൽ നിന്ന് കുളിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് അവിടെ വെള്ളമില്ല കിണറില് വെള്ളമില്ല അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് പഴയ കാലത്ത് എന്ന് പറയും കാണ്ടം മീനിന്റെ മീനൊക്കെ പഴയ കാലത്ത് ഇപ്പോഴെന്ന് പറയും ഇപ്പൊ സൈക്കിളും സ്കൂട്ടറും ഓട്ടോറിക്ഷയൊക്കെ ആയതുകൊണ്ട് ഗുഡ്സൊക്കെ ആയതുകൊണ്ട് ആൾക്കാർക്ക് മീനിന്റെ വണ്ടി എന്ന് പറയും പഴയ കാലത്ത് ഈ ഒരു മുള വലിയ മുള വെച്ചിട്ട് രണ്ട് ഭാഗത്ത് കൊട്ട വെച്ചിട്ടൊക്കെ തോളിൽ ഏറ്റിക്കൊണ്ടുവരുന്ന ഒരു കാലമുണ്ട് അതുപോലെ വെള്ളവും അങ്ങനെ കൊണ്ടു വലിയ ടിന്ന് ബിസ്ക്കറ്റിന് ഇപ്പോഴത്തെ ബിസ്കറ്റിൻ്റെ ടിന്ന് മുഖം വെട്ടിയിട്ട് അതിൽ എന്ത് ചെയ്യും ഒരു ഇത് ഉണ്ടാക്കിയിട്ട് അതിനെ ഒരു തുക്കായിട്ട് ഒരു മുള വെച്ച് രണ്ട് ഭാഗത്തും രണ്ട് ടിന്നുകൾ വെച്ചിങ്ങനെ തോളില് വെച്ച് കൊണ്ടുവരുന്ന അവസ്ഥ അങ്ങനെ വെള്ളം കൊണ്ടുവന്നു ഈ വീട്ടിലേക്ക് അപ്പോൾ മഹാനവറുകളോട് അവർ പറഞ്ഞു നമ്മളെ വീട്ടിൽ വെള്ളമല്ല വലിയ പ്രയാസമാണ് വെള്ളത്തിന് വലിയ പ്രയാസമുണ്ട് നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നതാണ് കുളിക്കാനെന്ന് പറഞ്ഞു അപ്പോൾ മഹാനവർ ചോദിച്ചാൽ ഇവിടെ അങ്ങനെ പ്രശ്നമുണ്ടോ അങ്ങനെ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ പറയുന്നത് അപ്പ കുളിക്കുന്നതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇത് കൊണ്ടുപോയി നമ്മുടെ കിണറിൽ ഒഴിക്കൂന്നാർ ഇനി വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല എന്നു അപ്പൊ അലഹമ്മദില്ല അന്ന് ആ വർഷം മുതൽ ഇന്ന് വരെ ആ കിണറിൽ പിന്നെ വെള്ളം വറ്റിയിട്ടില്ലെന്ന് പറയും എന്ത് വരൾച്ച വന്നാലും ആ കിണറിൽ നല്ല ഉറകും നല്ല ഉഷാറായിട്ട് വെള്ളം ഉണ്ടാവും അപ്പോ അവരുടെ ആ ഒരു മകന് ഒരു നാല് വർഷം മുമ്പ് ഒരു കിണർ കുഴിച്ചു ഇപ്പോ ഇപ്പോ കിണർ കുത്തി ഒഴിച്ച സമയത്ത് വെള്ളമില്ല പാറയായി പണിക്കാര് പറഞ്ഞു ഇതിങ്ങനെ ഉറപ്പ് കൂടി പാറയിലേക്ക് എത്തുകയാണ് അപ്പൊ അതുകൊണ്ട് നമ്മൾ പരിപാടി നിർത്തുക എന്ന് പറഞ്ഞു അപ്പൊ മകന് തോന്നി ഇങ്ങനെ സി എം വലുതായി ഇങ്ങനെ ഒരു കറാമത്ത് കാണിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതി ഈ കിണറിൽ നിന്ന് അല്പം വെള്ളം മുക്കിയിട്ട് കൊണ്ടുപോയി ഈ കുഴിക്കുന്ന കിണറിൽ ഒഴിച്ചു അപ്പൊ പണിക്കാര് ചോദിച്ചാലേ നിങ്ങൾക്ക് എന്താ വീട്ടി തക്കിണറിലെ വെള്ളം ഈ ലൊഴിച്ചാണ് ഇവിടെ വെള്ളം ഉണ്ടാവുക എന്നൊക്കെ അപ്പൊ അയാള് പറഞ്ഞു ഈ വീട്ടുകാരൻ പറഞ്ഞു നമ്മൾ നിങ്ങൾ അല്പം കൂടി കുഴിക്കുക എങ്കിലും എന്തെങ്കിലും ആക്കി പാറ ഉറപ്പില്ലാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾ എന്ന് പറഞ്ഞു അങ്ങനെ ഈ വെള്ളം ഇതിൽ ഒഴിച്ചു അത് കുഴിച്ചു കുഴിച്ച് പണി കഴിഞ്ഞ ഉടനെ പിറ്റേന്നൊക്കെ എല്ലാ ഭാഗത്തു നിന്ന് ഉറക് വന്നു നല്ല വെള്ളമുള്ള കിണറാണെന്ന് ഇപ്പോ ഇപ്പൊ നാലു വർഷം മുമ്പാണ് സംഭവം അല്ലേ അപ്പൊ ഇത്തരത്തിൽ ഈ കിണറിൽ നിന്ന് വെള്ളം ഒഴിച്ചു കൊണ്ടെന്തായതാണ് ഈ പുതിയതായി ഉണ്ടാക്കുന്ന കിണറിൽ ഒഴിച്ചതാണ് അപ്പൊ എന്ത് ചെയ്തു അതിലും നല്ല ഉറക് പണിക്കാൻ പറഞ്ഞ ഒരു പ്രതീക്ഷയില്ല കാരണം ഫുള്ള് പാറയാണ് ഇത് നമുക്ക് വെള്ളം കിട്ടാൻ സാധ്യത എന്നൊക്കെ പറഞ്ഞു നിർത്തി അപ്പൊ ഇദ്ദേഹത്തിന് തോന്നാണിങ്ങനെ സീമുള്ളതായി ഇങ്ങനൊരു കരാമത്ത് ഇങ്ങനെ പറഞ്ഞു വെള്ളത്തിന്റെ കാര്യത്തിൽ അപ്പൊ അവിടെ നിന്ന് എന്ത് ചെയ്തു അവിടെ നിന്ന് ഈ വെള്ളം മുക്കി ഇതിൽ കൊണ്ടുപോയിച്ചു അലഹമില്ല ഇപ്പൊ നല്ല വെള്ളമുള്ള ഉറകുള്ള നല്ല കിണറായി മാറിയിട്ടുണ്ട് അള്ളാഹു താല ഈ മഹാന്മാരുടെ ഒക്കെ മതത്ത് നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ അപ്പോൾ അവരൊക്കെ ഒരു കാണിച്ചു തന്ന മാർഗം പിന്തുടർന്നുകൊണ്ട് ജീവിച്ച് വിജയിക്കാൻ ഉള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടും